ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണം. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ നല്ല മഴ എന്ന് പറഞ്ഞാൽ നല്ല മഴയാണ് ഞങ്ങളുടെ ഇവിടെ കേട്ടോ. നല്ല ശക്തമായ മഴ, ഇടയ്ക്ക് നല്ല കാറ്റുമുണ്ട്, അതുപോലെ തന്നെ ഇരുട്ടടച്ച മഴയാണ് കേട്ടോ. അപ്പോൾ രാവിലെ ചെറുതായിട്ട് വെയിലൊക്കെ കണ്ടപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഇന്ന് വെയിലുള്ള ദിവസമാവും, കുറേ ദിവസമായില്ലേ ഇങ്ങനെ മഴ പെയ്തിട്ട്, അപ്പോൾ ഒരു വെയിൽ കിട്ടണമെന്നൊരു ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അത് വെറും ആശ്വാസം മാത്രമായിരുന്നു, പിന്നെയും മഴ തന്നെയാണ് ഉണ്ടായത് കേട്ടോ. അപ്പോൾ ഈ മഴ ഇങ്ങനെ പെയ്യുമ്പോൾ എനിക്ക് തോന്നി ചോറും കറി ഉപ്പേരിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും ആ ചോറിന് അല്ലെങ്കിൽ ചൂട് കഞ്ഞിക്ക് പറ്റിയ ഒരു ചമ്മന്തി, നമ്മുടെ നാളികേരം ചുട്ടരച്ചൊരു ചമ്മന്തി അതായാലോ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നോക്കുമ്പോൾ എന്തായാലും അടുപ്പിൽ നമ്മൾ തീ കത്തിക്കുന്നുണ്ട്, കനൽ നന്നായിട്ടുണ്ട്. അപ്പം മുളകും അതുപോലെ തന്നെ നാളികേരം ഞാൻ ചുട്ടെടുത്തു. അത് കഷ്ണങ്ങളാക്കി, നാളികേരം ചുട്ടെടുത്ത നാളികേരം കഷ്ണങ്ങളാക്കി പുളിയും അതൊക്കെ കൂടിയിട്ട് നമ്മൾ അരയ്ക്കുകയാണ്. അപ്പോൾ നമുക്ക് മിക്സിയുടെ ജാറിലോ അല്ലെങ്കിൽ അമ്മിയിലോ അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ അമ്മിയിലാണ് അരച്ചെടുക്കുന്നത്. അമ്മിയിൽ അരച്ചെടുക്കുന്നത് സ്വാദുണ്ട് എന്നുള്ളത് കൊണ്ട് മാത്രമല്ല കേട്ടോ, കറണ്ടില്ല, അപ്പോൾ പിന്നെ മിക്സിയിൽ അരയ്ക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ കറണ്ട് വന്നിട്ടും പോയിട്ടിരിക്കുകയാണ്. കാരണം ഈ കാറ്റൊക്കെ വീശുന്നത് കാരണം, നല്ല ശക്തിയായ മഴ പെയ്യുന്നത് കാരണം നമുക്ക് കറണ്ടില്ലാത്ത ഇല്ല. പിന്നെ മാത്രമല്ല, പിന്നെ രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ ആയിട്ട് ചമ്മന്തി അമ്മിയിൽ തന്നെയാണ് അരയ്ക്കുന്നത് കേട്ടോ. അതൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയല്ലേ. പിന്നെ പ്രത്യേകിച്ചും നമ്മുടെ കനലിൽ ചുട്ടൊരു ചമ്മന്തി, അപ്പോൾ അത് മതിയല്ലോ ചോറുണ്ണാനായിട്ട്. എന്നാൽ നമുക്ക് കാണാം എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ അറിയുന്നവരുണ്ടായിരിക്കാം, ചെയ്തിട്ടുള്ളവരും ഉണ്ടായിരിക്കാം. എന്നാലും ഞാൻ ചെയ്തപ്പോൾ അതെൻ്റെ കൂട്ടുകാരായിട്ടൊന്ന് പങ്കുവെക്കണമെന്ന് മാത്രം കേട്ടോ.
അപ്പോൾ നമ്മുടെ വിറകടുപ്പിൽ നല്ല കനലുണ്ട്, ചിരട്ടയും അതുപോലെ തന്നെ ചകിരിയൊക്കെ ഇട്ട കനലാണ്. അപ്പോൾ അതിലേക്ക് ഞാൻ നാളികേരം കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുത്തിട്ട് അതൊക്കെ ഒന്ന് ചുട്ടെടുത്തു. അതുപോലെ തന്നെ നമ്മുടെ വറ്റൽമുളകുണ്ടല്ലോ അതും ചുട്ടെടുത്തു. നാലല്ലി ചുവന്നുള്ളിയും ആ കനലിലേക്കൊന്ന് വെറുതെ വെച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ എന്നിട്ട് അതെല്ലാം നാളികേരമൊക്കെ കഷ്ണങ്ങളാക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ മുകളിലുള്ള പൊടി വെണ്ണീർ എന്നൊക്കെ പറയില്ലേ, ചാരം, ആ ചാരമൊക്കെ ഒന്ന് ഞാൻ തുടച്ച് കളഞ്ഞു. കഴുകണമെങ്കിൽ കഴുകാം കേട്ടോ നിങ്ങൾക്ക്. അപ്പോൾ അതേ നാളികേരമൊക്കെ ഞാൻ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ആ ഉള്ളിയും തോല് കളഞ്ഞു, മുളകിൻ്റെ ഞെട്ടിയൊക്കെ കളഞ്ഞു, കുറച്ച് പുളിയും ഉപ്പും ഇതെല്ലാം കൂടിയിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ അമ്മിയുടെ മുകളിലിട്ടിട്ടാണ് അരയ്ക്കുന്നത്. ആദ്യം നാളികേരം ഒന്ന് ചതച്ച് പിന്നെ ഒന്ന് അരച്ചു. അതിനുശേഷം മുളക് വറ്റൽ മുളക് ചേർത്തു, പിന്നെ ഉള്ളിയും ഉപ്പും പുളിയൊക്കെ ചേർത്ത് അരച്ചത് ഉരുട്ടിയെടുത്ത് ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ഭംഗിക്ക് ഞാൻ ഒരു കറിവേപ്പിലൊക്കെ അവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കറിവേപ്പിലയും അരച്ചിട്ടുണ്ട് കൂട്ടത്തിൽ കേട്ടോ. എന്നിട്ട് ഉരുട്ടിയെടുത്തു. ഇനി ഈ ഉരുട്ടിയെടുത്ത ചമ്മന്തി ഉള്ളത് വേണമെങ്കിൽ വെളിച്ചെണ്ണ അതിലേക്ക് ഒഴിച്ചിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഞാൻ വെളിച്ചെണ്ണയൊന്നും ഒഴിക്കണില്ല. അപ്പോൾ ഇങ്ങനെ തന്നെ ഈ ചമ്മന്തി കൂട്ടിയിട്ട് ചോറുണ്ണ, നല്ല ചൂടുള്ള ചോറിൽ ഉരുള ഉരുട്ടിയിട്ട് ഈ ചമ്മന്തി ഒന്ന് ഇടയ്ക്ക് വെച്ചാണ്ട് ഉരുള ഉരുട്ടിയിട്ടൊന്ന് കഴിക്കുകയാണ് കേട്ടോ. അത് ഞാൻ കാണിക്കണില്ല, കാണിച്ചാൽ പിന്നെ നിങ്ങൾ കൊതിച്ചിട്ടോ ഒന്നും പറ്റില്ല നിങ്ങൾക്ക് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഓടിപ്പോയിട്ട് അപ്പം തന്നെ ഉണ്ടാക്കാൻ നോക്കും. ഇനിയിപ്പോൾ വിറകിൽ കനൽ അല്ല അടുപ്പിൽ കനലൊന്നും ഇല്ലാച്ചാൽ ബുദ്ധിമുട്ടാവും കേട്ടോ.
അപ്പോൾ ഈ ചമ്മന്തി എല്ലാവർക്കും ഇഷ്ടമായില്ലേ? നാവിൽ വെള്ളം വരുമ്പോൾ എന്നോട് ഒന്നും തോന്നരുത് കേട്ടോ. അപ്പോൾ ഈ ഒരു ചമ്മന്തി നല്ല ചൂടുള്ള ചോറും നല്ല കനത്ത മഴയും എനിക്കത് മതി. ഞാൻ കറിയൊന്നും എടുക്കണില്ല, കറി ഉപ്പേരിയൊന്നും ഞാൻ എടുക്കണില്ല കേട്ടോ. അപ്പം അത് കൂട്ടിയിട്ട് ഞാനിങ്ങനെ ചോറ് ഉരുൾ ഉരുട്ടി ചമ്മന്തി അതിൻ്റെ ഇടയ്ക്കൊന്ന് വെച്ചിട്ട് ഇങ്ങനെ ഉണ്ണാണേ. എൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായി ഉണ്ടാവുമെന്ന് വിചാരിക്കണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷവുമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.